നമസ്കാരം. I P എല്ലിന്റെ പുതിയ സീസണിനൊരുങ്ങുന്ന sunrisershyderabad ടീമിനെ ആവേശത്തിലാക്കിക്കൊണ്ട് ബാറ്റിംഗിൽ മാജിക്കൽ ഫോം തുടരുകയാണ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായ ishankishan. സീസണിന് മുന്നോടിയായുള്ള പരിശീലന മത്സരത്തിൽ വീണ്ടും ഒരു മികച്ച ഇന്നിംഗ്സുമായി കസറിയിരിക്കുകയാണ് ഇഷാൻ. ഈ പ്രകടനത്തോടെ എസ് ആർ എച്ചിന്റെ, അതായത് sunrisershyderabadിന്റെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ഉറപ്പിക്കുക മാത്രമല്ല, ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ താൻ തയ്യാറായി കഴിഞ്ഞു എന്ന സൂചന കൂടിയാണ് ഇഷാൻ നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഒരു മികച്ച ഫോമിൽ ഏറ്റവും അധികം നിരാശപ്പെടുന്നത് അഞ്ച് തവണ ചാമ്പ്യന്മാരായിട്ടുള്ള mumbaiindians തന്നെയായിരിക്കും. കാരണം ദീർഘകാലം തങ്ങൾക്ക് വിശ്വസ്തനായ ഇഷാനെ നിലനിർത്താൻ മുംബൈ തയ്യാറായിരുന്നില്ല. കൂടാതെ മെഗാലേലത്തിൽ തിരികെ വാങ്ങാനും മുംബൈ ശ്രമിക്കാതിരുന്നതോടെയാണ് അദ്ദേഹത്തെ ഹൈദരാബാദ് ടീം റാഞ്ചിക്കൊണ്ടുപോയത്. sunrisershyderabadിലെത്തിയ ശേഷം ഫിഫ്റ്റി പ്ലസ് സ്കോറുകളുടെ തോഴനായി മാറിയിരിക്കുകയാണ് ishankishan. പരിശീലന മത്സരത്തിൽ ഓറഞ്ച് കുപ്പായത്തിൽ വീണ്ടും ഒരു അർദ്ധ സെഞ്ചുറി സ്കോർ കഴിഞ്ഞ ദിവസം കുറിച്ചിരിക്കുകയാണ് അദ്ദേഹം. Sunrisers Hyderabad A team, Sunrisers Hyderabad B team ഇങ്ങനെ രണ്ടായിട്ട് തിരിഞ്ഞാണ് അവർ പരിശീലന മത്സരത്തിൽ ഏറ്റുമുട്ടിയത്. ഈ മത്സരത്തിൽ ബി ടീമിനായി ഇറങ്ങിയ ശേഷമാണ് ഇഷാൻ ഫിഫ്റ്റി പ്ലസ് സ്കോർ കണ്ടെത്തിയത്. അറുപത്തിനാല് റൺസുമായി പുറത്താവാതെ നിൽക്കുകയായിരുന്നു താരം. വെറും മുപ്പത്തിമൂന്ന് പന്തുകളിൽ നിന്നാണ് ഈ നേട്ടം കൈവരിച്ചത്. എസ് ആർ എച്ചിനെ ഇതിനോടകം തന്നെ കളിച്ച നാല് പരിശീലന മത്സരങ്ങളിൽ മൂന്നിലും ഇഷാൻ ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ നേടിയിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. ആദ്യത്തെ പരിശീലന മത്സരത്തിൽ അറുപത്തിനാല് റൺസുമായാണ് എസ് ആർ എച്ച് ജേഴ്സിയിൽ താരം കളിക്കാനിറങ്ങിയത്. വെറും ഇരുപത്തിമൂന്ന് പന്തുകളിലാണ് രണ്ടാമത്തെ കളിയിലും ഇഷാൻ അർദ്ധ സെഞ്ചുറി കുറിച്ചത്. ഇത്തവണ മുപ്പത് പന്തിലാണ് താരം വാരിക്കൂട്ടിയത്. മൂന്നാമത്തെ പരിശീലന മത്സരത്തിൽ നേരിയ വ്യത്യാസത്തിലാണ് ഇഷാൻ ഫിഫ്റ്റി നഷ്ടമായത്. പത്തൊൻപത് പന്തിൽ നാൽപ്പത്തി ഒൻപത് റൺസ് അടിച്ചെടുത്ത് അദ്ദേഹം മടങ്ങുകയായിരുന്നു. sunrisershyderabadിനൊപ്പമുള്ള ഇഷാൻ കിഷന്റെ തകർപ്പൻ ഫോം ഏറ്റവും അധികം ഭീഷണിയാവുക മലയാളി വിക്കറ്റ് കീപ്പറായ sanjusamson തന്നെയായിരിക്കും. കാരണം ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ സ്ഥാനം പതിയെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സഞ്ജു. ഇന്ത്യൻ ടീം അവസാനമായി കളിച്ച മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ സഞ്ജുവായിരുന്നു. ഇവയിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള അവസാന പരമ്പരയിൽ അദ്ദേഹം ബാറ്റിംഗിൽ ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ടി ട്വന്റി ടീമിൽ സഞ്ജുവിന്റെ സ്ഥാനവും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് എസ് ആർ എച്ചിനൊപ്പം ഇഷാൻ ബാറ്റിംഗിൽ സ്ഫോടനാത്മക ഇന്നിംഗ്സുകളുമായി കയ്യടി നേടിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ മൂന്ന് ഫോർമാറ്റുകളിലും ദേശീയ ടീമിന്റെ ഭാഗമല്ല എങ്കിലും അദ്ദേഹത്തിന് മുന്നിൽ വാതിൽ പൂർണ്ണമായും അടങ്ങിയിട്ടില്ല എന്ന് പറയാം. എസ് ആർ എച്ചിനായി ഈ I P എല്ലിൽ കസറാൻ ഇന്ത്യൻ ടീമിലേക്ക് ഇഷാൻ ഇനിയും മടങ്ങിയെത്താം. പ്രായവും അദ്ദേഹത്തിന് അനുകൂല ഘടകമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ദേശീയ ടീമിന് വേണ്ടി ഒരു മത്സരത്തിൽ പോലും ഇഷാൻ കളിച്ചിട്ടില്ല. ദേശീയ ടീമിന്റെ ഭാഗമല്ലായിരുന്ന സമയത്ത് ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ തയ്യാറാകാതെ അദ്ദേഹം മാറി നിന്നിരുന്നു. ഇതാണ് താരത്തിന് വിനയായത്. ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്നും വിട്ടുനിന്നതോടെ ബി സി സി ഐയുടെ വാർഷിക കരാറിൽ നിന്നും ഇഷാൻ പുറത്താക്കപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം ദേശീയ ടീമിലേക്ക് ഒരിക്കൽ പോലും അദ്ദേഹം പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ ഈ സീസണിലെ I P L ഇഷാന്റെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയേക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.